ഇന്ത്യയിൽ താമസിക്കുന്ന വിദേശ പൗരന്മാർ, പ്രത്യേകിച്ചും Overseas Citizen of India card ഉടമകൾക്കിടയിൽ ഏറെക്കാലമായി നിലനിന്നിരുന്ന ഒരു പ്രധാന സംശയമായിരുന്നു ആധാർ കാർഡ് ലഭിക്കുന്നതിനുള്ള അർഹതയെയും നടപടിക്രമങ്ങളെയും കുറിച്ചുള്ളത്. ആധാർ എന്നത് ഒരു തിരിച്ചറിയൽ രേഖ എന്നതിലുപരി ഇന്ത്യയിൽ വിവിധ സേവനങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് നിർബന്ധിതമായ ഒരു രേഖയായി മാറിയതോടെ ഈ വിഷയം കൂടുതൽ പ്രാധാന്യം നേടി. ഈ പശ്ചാത്തലത്തിൽ വിദേശ പൗരന്മാർക്ക്, പ്രത്യേകിച്ചും O C I card ഉടമകൾക്ക് ആധാർ എൻറോൾമെന്റിനുള്ള വ്യവസ്ഥകളും നിബന്ധനകളും സംബന്ധിച്ച് ഇന്ത്യൻ സർക്കാർ അടുത്തിടെ കൂടുതൽ വ്യക്തത വരുത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ആധാർ എൻറോൾമെന്റിനുള്ള അർഹത, ആവശ്യമായ രേഖകൾ, നടപടിക്രമങ്ങൾ, ഇന്ത്യൻ പൗരന്റെ ആധാറുമായുള്ള വ്യത്യാസങ്ങൾ എന്നിവ കൂടുതലായി അറിയേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിലെ ഓരോ പൗരനും നൽകിയിട്ടുള്ള പന്ത്രണ്ടക്ക തിരിച്ചറിയൽ നമ്പറാണ് ആധാർ. Unique Identification Authority of India ആണ് ആധാർ നൽകുന്നത്. ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കുന്നതിനും മൊബൈൽ കണക്ഷൻ ലഭിക്കുന്നതിനും നികുതി സംബന്ധമായ കാര്യങ്ങൾക്കും സർക്കാർ സബ്സിഡികളും മറ്റും ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിനും ആധാർ ഇന്ന് അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യൻ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു സ്ഥിരം തിരിച്ചറിയൽ രേഖയാണ്. എന്നാൽ വിദേശ പൗരന്മാർക്ക് ആധാർ ലഭിക്കുമോ, ലഭിക്കുമെങ്കിൽ അതിന്റെ സാധുത എത്രമാത്രമായിരിക്കും എന്നതായിരുന്നു പ്രധാന ചോദ്യം. O C I card ഉടമകളെ സംബന്ധിച്ച് അവർക്ക് ആധാർ ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ കൃത്യമായി നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ വംശജരായ വിദേശ പൗരന്മാർക്ക് ഇന്ത്യയിൽ താമസിക്കാനും ജോലി ചെയ്യാനും നിക്ഷേപം നടത്താനും മറ്റും അനുമതി നൽകുന്ന ഒരു ലൈഫ് ലോങ് വിസയാണ് O C I card. എങ്കിലും ഒരു O C I card ഉടമയ്ക്ക് ആധാർ ലഭിക്കുന്നതിന് ഇന്ത്യൻ പൗരന്മാർക്കുള്ള അതേ എളുപ്പവഴിയല്ല ഉള്ളത്. ഒരു O C I card ഉടമയ്ക്ക് ആധാർ കാർഡിന് അപേക്ഷിക്കണമെങ്കിൽ യു ഐ ഡി A നിശ്ചയിച്ചിട്ടുള്ള റെസിഡൻസി നിബന്ധനകൾ പാലിച്ചിരിക്കണം. ഇതിലെ സുപ്രധാനമായ വ്യവസ്ഥ ഇതാണ്. ആധാർ കാർഡിനായി അപേക്ഷിക്കുന്ന തീയതിക്ക് തൊട്ടു മുമ്പുള്ള പന്ത്രണ്ട് മാസ കാലയളവിൽ ചുരുങ്ങിയത് നൂറ്റി എൺപത്തിരണ്ട് ദിവസമെങ്കിലും വ്യക്തി ഇന്ത്യയിൽ താമസിച്ചിരിക്കണം. ഈ മാനദണ്ഡം പാലിക്കുന്നവർക്കാണ് ആധാർ എൻറോൾമെന്റിന് അർഹത ലഭിക്കുക. ഈ നിബന്ധനയെ തുടർച്ചയായ താമസമായി കണക്കാക്കുന്നില്ല. മറിച്ച് പന്ത്രണ്ട് മാസത്തെ കാലയളവിലെ മൊത്തം താമസത്തിന്റെ ദിവസങ്ങളാണ് പരിഗണിക്കുന്നത്. കൂടാതെ ആധാർ ലഭിക്കുന്നതിന് ഇന്ത്യയിൽ സാധുതയുള്ള ഒരു മേൽവിലാസം ഉണ്ടായിരിക്കണം എന്നതും നിർബന്ധമാണ്. റെസിഡൻസി മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഒ സി ഐ കാർഡ് ഉടമകൾക്ക് റെസിഡന്റ് ഫോറിൻ നാഷണൽ എന്ന വിഭാഗത്തിൽ പെടുത്തിയാണ് ആധാർ എൻറോൾമെന്റ് നടപടികൾ പൂർത്തിയാക്കുക. ഇന്ത്യൻ പൗരന്മാർക്ക് ലഭിക്കുന്ന ആധാറിൽ നിന്നും വ്യത്യസ്തമാണിത്. ഒ സി ഐ കാർഡ് ഉടമകൾ ആധാർ എൻറോൾമെന്റിന് അപേക്ഷിക്കുമ്പോൾ തങ്ങളുടെ വ്യക്തിത്വം, പൗരത്വം, ഇന്ത്യയിലെ താമസം എന്നിവ തെളിയിക്കുന്നതിന് ആവശ്യമായ രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. ആധാർ എൻറോൾമെന്റിന് ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റി തെളിയിക്കുന്ന രേഖകൾ അത്യാവശ്യമാണ്. ഒ സി ഐ ഉടമയെ സംബന്ധിച്ചിടത്തോളം ഇനി പറയുന്ന രണ്ട് രേഖകൾ നിർബന്ധമായും ഹാജരാക്കണം. സാധുതയുള്ള ഒ സി ഐ കാർഡ്, ഇത് വ്യക്തിയുടെ ഓവർസീസ് സിറ്റിസൺ പദവി തെളിയിക്കുന്നുണ്ട്. അതോടൊപ്പം സാധുതയുള്ള വിദേശ പാസ്പോർട്ട് വ്യക്തിയുടെ യഥാർത്ഥ പൗരത്വവും അന്താരാഷ്ട്ര യാത്രാരേഖയും സ്ഥിരീകരിക്കുന്നുണ്ട് ഇതിലൂടെ.
ഈ രേഖകൾ രണ്ടും നിർബന്ധമായും ഒറിജിനൽ രൂപത്തിൽ എൻറോൾമെന്റ് കേന്ദ്രത്തിൽ ഹാജരാക്കണം. ഇന്ത്യയിലെ റെസിഡൻസി സ്ഥിരീകരിക്കുന്നതിന് യു ഐ ഡി A അംഗീകരിച്ച പട്ടികയിലുള്ള ഒരു മേൽവിലാസ രേഖ ഹാജരാക്കണം. ഇതിൽ സാധാരണയായി ഉൾപ്പെടുന്ന രേഖകൾ ഇവയാണ്: ബാങ്ക് പാസ്ബുക്ക് അല്ലെങ്കിൽ account statement, post office account statement അല്ലെങ്കിൽ പാസ്ബുക്ക്, ഇനി അതുമല്ലെങ്കിൽ മൂന്ന് മാസത്തിലധികം പഴക്കമില്ലാത്ത വൈദ്യുതി ബില്ല്, മൂന്ന് മാസത്തിലധികം പഴക്കമില്ലാത്ത ടെലിഫോൺ അല്ലെങ്കിൽ മൊബൈൽ ബില്ല്, രജിസ്റ്റർ ചെയ്ത വാടക കരാർ, സർക്കാർ നൽകിയ ഫോട്ടോ I D കാർഡുകൾ. ഈ രേഖകൾ ഇന്ത്യയിൽ വ്യക്തിക്കൊരു സ്ഥിരമായ മേൽവിലാസമുണ്ടെന്ന് തെളിയിക്കുന്നവയായിരിക്കണം. ആധാർ എൻറോൾമെന്റിന് അപേക്ഷിക്കുന്ന എല്ലാ വിദേശ പൗരന്മാർക്കും ഒരു ഇമെയിൽ വിലാസം നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഇമെയിൽ വിലാസം എൻറോൾമെന്റ് ഫോമിൽ പൂരിപ്പിക്കണം. നൽകുന്ന ഇമെയിൽ വിലാസം എൻറോൾമെന്റ് പ്രക്രിയയുടെ ഭാഗമായി ഒ ടി പി ഉപയോഗിച്ച് സ്ഥിരീകരിക്കുകയും ചെയ്യണം. ഭാവിയിലെ എല്ലാ ആധാർ സംബന്ധമായ ആശയവിനിമയങ്ങൾക്കും ഇമെയിൽ വിലാസം ഉപയോഗപ്പെടുന്നതിനാൽ ഇതിന്റെ സാധുത ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. O C I card ഉടമകൾക്ക് പുറമെ വിദേശ പൗരന്മാർക്കും റെസിഡൻസി മാനദണ്ഡങ്ങൾ പാലിച്ചാൽ ആധാർ കാർഡിന് അപേക്ഷിക്കാവുന്നതാണ്. ഇന്ത്യൻ വിസയുള്ളവർ അഥവാ ലോങ് ടൈം വിസ ഉൾപ്പെടെയുള്ള സാധുതയുള്ള ഇന്ത്യൻ വിസയുള്ള വിദേശ പൗരന്മാർക്കും നേപ്പാൾ, ഭൂട്ടാൻ ഈ രാജ്യങ്ങളിലെ പൗരന്മാർക്കും ഇന്ത്യയിൽ താമസിക്കുന്നതിനുള്ള പ്രത്യേക വ്യവസ്ഥകൾ പരിഗണിച്ച് അവർക്കും ആധാർ എൻറോൾമെന്റിന് അർഹതയുണ്ട്. ഈ വിഭാഗക്കാരെല്ലാവരും അപേക്ഷാ തീയതിക്ക് തൊട്ടു മുമ്പുള്ള പന്ത്രണ്ട് മാസത്തിനുള്ളിൽ നൂറ്റി എൺപത്തിരണ്ട് ദിവസത്തെ റെസിഡൻസി നിബന്ധന പാലിച്ചിരിക്കണം. ഇന്ത്യൻ പൗരന്മാർക്ക് നൽകുന്ന ആധാർ കാർഡിന് ആജീവനാന്ത സാധുതയാണുള്ളത്. എന്നാൽ റെസിഡന്റ് ഫോറിൻ നാഷണൽ വിഭാഗത്തിൽ ആധാർ ലഭിക്കുന്ന വിദേശ പൗരന്മാർക്ക് അവരുടെ കാർഡിനൊരു നിശ്ചിത കാലയളവുണ്ടായിരിക്കും. O C I card ഉടമകൾക്ക് എൻറോൾമെന്റ് തീയതി മുതൽ പത്ത് വർഷം വരെയും നേപ്പാൾ അല്ലെങ്കിൽ ഭൂട്ടാൻ പൗരന്മാർക്ക് എൻറോൾമെന്റ് തീയതി മുതൽ പത്ത് വർഷം വരെയും ഇന്ത്യൻ വിസയുള്ളവർക്ക് അവരുടെ വിസയുടെ കാലാവധി തീരുന്നത് വരെയാണ് കാലാവധി. വിസ കാലാവധി തീരുന്നതിനനുസരിച്ച് വിസയുള്ളവരുടെ ആധാർ കാർഡിന്റെ സാധുതയും അവസാനിക്കുന്നുണ്ട്. O C I ഉടമകൾക്ക് പത്ത് വർഷത്തിന് ശേഷം ആധാർ പുതുക്കേണ്ടി വരും. ഇത് വിദേശ പൗരന്മാരുടെ ഇന്ത്യയിലെ താമസത്തിന്റെ താൽക്കാലിക സ്വഭാവം പരിഗണിച്ചാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ആധാർ കാർഡ് ലഭിക്കുന്നത് വഴി ഒരു വിദേശ പൗരന് ഇന്ത്യൻ പൗരന്റെ പദവി ലഭിക്കുകയോ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് അർഹത ലഭിക്കുകയോ ചെയ്യുന്നില്ല. O C I card ഉടമകൾക്ക് ആധാർ ലഭിച്ചതുകൊണ്ട് മാത്രം ഇന്ത്യൻ പൗരന്മാർക്ക് ലഭിക്കുന്ന റേഷൻ, തിരഞ്ഞെടുപ്പ് അവകാശം, ചില സർക്കാർ തസ്തികകളിലെ ജോലി തുടങ്ങിയ അർഹതയില്ലാത്ത ആനുകൂല്യങ്ങൾ നേടാൻ ശ്രമിക്കരുത്. ആധാർ കാർഡ് ദുരുപയോഗം ചെയ്യുന്നത് നിയമപരമായ കുഴപ്പങ്ങളിലേക്ക് നയിച്ചേക്കാം. നിയമം അനുശാസിക്കുന്നതും ഒ സി ഐ പദവിയുടെ പരിധിയിൽ വരുന്നതുമായ കാര്യങ്ങൾക്ക് മാത്രം ആധാർ ഉപയോഗിക്കുക. ആധാർ എൻറോൾമെന്റ് തുടങ്ങിയ ആദ്യകാലത്ത് പല പ്രവാസി ഇന്ത്യക്കാരും അവരുടെ പഴയ ഇന്ത്യൻ വിലാസം ഉപയോഗിച്ച് ആധാർ കാർഡ് എടുത്തിട്ടുണ്ട്. ഈ കാർഡുകൾ സാധുതയുള്ളതാണോ എന്ന ചോദ്യം പ്രസക്തമാണ്. ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച ശേഷം ആധാർ നിലനിർത്തുന്നത് നിയമപരമായി പ്രശ്നമുണ്ടാക്കിയേക്കാം. എങ്കിലും കൃത്യമായ രേഖകളും നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് ആധാർ എടുത്തവർക്ക് പൊതുവെ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല.
എങ്കിലും നിലവിലെ നിയമങ്ങൾ അനുസരിച്ച് വിദേശ പൗരന്മാർ അവരുടെ വിദേശ പൗരത്വവും ഇന്ത്യയിലെ റെസിഡൻസി പദവിയും കൃത്യമായി വെളിപ്പെടുത്തിക്കൊണ്ട് റെസിഡന്റ് ഫോറിൻ നാഷണൽ എന്ന വിഭാഗത്തിൽ പുതിയ നിയമങ്ങൾക്കനുസരിച്ച് എൻറോൾമെന്റ് നടത്തുന്നത് കൂടുതൽ സുരക്ഷിതമാണ്. ഇന്ത്യയിൽ താമസിക്കുന്ന O C I card ഉടമകളെയും മറ്റ് വിദേശ പൗരന്മാരെയും സംബന്ധിച്ചിടത്തോളം ആധാർ കാർഡ് ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ വ്യക്തമാണ്. നൂറ്റി എൺപത്തിരണ്ട് ദിവസത്തെ റെസിഡൻസി നിബന്ധന പാലിക്കുകയും ആവശ്യമായ O C I card, വിദേശ പാസ്പോർട്ട്, ഇന്ത്യയിലെ മേൽവിലാസ രേഖകൾ എന്നിവ സമർപ്പിക്കുകയും ചെയ്താൽ ആധാർ കാർഡ് ലഭിക്കും. എങ്കിലും ഈ ആധാർ കാർഡ് ഒരു നിശ്ചിത കാലയളവിലേക്കായിരിക്കും സാധ്യതയുള്ളതെന്നും ഇത് ഇന്ത്യൻ പൗരത്വത്തിന്റെ പകരമാവില്ല എന്നും എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. നിയമപരമായ എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് വിവേകത്തോടെ ആധാർ ഉപയോഗിക്കുന്നതിലൂടെ ഇന്ത്യയിലെ നിങ്ങളുടെ താമസം കൂടുതൽ എളുപ്പമുള്ളതാക്കാൻ കഴിയും.